എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും കൈവിട്ടപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അൻവർ MLA-യെയും കൂട്ടി നടത്തിയ നീക്കവും അവസാനം എട്ടുനിലയിൽ പൊട്ടി. എത്ര കൂക്കി വിളിച്ചിട്ടും ഈ അൻവറിൻ്റെ കള്ളക്കഥ കേരളം പുച്ഛിച്ചു തള്ളി. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ വികസന വിപ്ലവത്തെ തടയിടാൻ പോംവഴിയായി അവർ കണ്ടെത്തിയത് കേരളത്തിലെ കോൺഗ്രസിനെ കൂടെ നിർത്തി ഈ പദ്ധതിയെ തകർക്കുക എന്നതായിരുന്നു സർ. ഈ കൊടും ചതി ചെയ്യുന്നതിനായി നിങ്ങൾ ശബ്ദം വെക്കും. ഈ കൊടും ചതി ചെയ്യുന്നതിനായി AICC general secretary Shri KC വേണുഗോപാലുമായി ഈ കമ്പനികൾ പ്രാഥമികമായ ഗൂഢാലോചന നടത്തുകയും ഈ ദൗത്യത്തിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൗത്യം വിജയിച്ചാൽ സതീശന് കിട്ടിയ ഓഫർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു സാർ. ഈ തിരഞ്ഞെടുപ്പിൽ LDFിനെ പരാജയപ്പെടുത്താൻ എത്ര പണം ചെലവഴിക്കാനും ഈ കമ്പനികൾ അന്ന് തയ്യാറായിരുന്നു സാർ. ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്, നിങ്ങളെപ്പോലും വിറ്റ് നിങ്ങളുടെ നേതാവ് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചോ. ഈ ആവശ്യത്തിലേക്ക് ഫെബ്രുവരി 2021 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ 150 കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ VD സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്. കേട്ടോ കേട്ടോ, കേട്ടിട്ട് പറഞ്ഞോ. ബാംഗ്ലൂരിൽ നിന്നും ഫ്രോസൺ ചെയ്ത മത്സ്യം കൊണ്ടുവരുന്ന 20 ഫീറ്റ് കണ്ടെയ്നർ ലോറിയിൽ 50 കോടി രൂപ വീതം 3 ഘട്ടങ്ങളിലായാണ് പണം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവക്കടപ്പുറത്തെത്തിച്ചത്. അവിടെ നിന്നും 2 ആംബുലൻസുകളായി VD സതീശന്റെ കൂട്ടാളികളുടെ കയ്യിൽ ഈ പണം എത്തുകയും 2021 തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച 150 കോടി വന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടിയെന്ന് എനിക്കറിയില്ല. എനിക്കറിയുന്ന കുറച്ച് കോൺഗ്രസ് മത്സരിച്ച സ്ഥാനാർത്ഥി സുഹൃത്തുക്കളോട് ഈ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ അന്വേഷിച്ചു, നിങ്ങൾക്കൊക്കെ ഇലക്ഷൻ ഫണ്ട് എന്താ കിട്ടിയത്? ഫണ്ട് വരും, നിങ്ങൾ മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. പലരും പാവപ്പെട്ട കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വീട് പണയം വെച്ചിട്ട് ഇപ്പൊ എത്തിയില്ല. കിട്ടിയ കാശ്, ഈ വാങ്ങിയ കാശിന്റെ എത്ര ശതമാനം നിങ്ങൾക്ക് കിട്ടിയോന്ന് എനിക്കറിയില്ല, കിട്ടിയവർക്കറിയാം.
ഈ കണ്ടത് PV Anwar എന്ന നിലമ്പൂരിൽ നിന്നുള്ള MLA-യുടെ ഒരു പ്രകടനമാണ്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞതാണ് ഈ കാര്യങ്ങൾ. മണിക്കൂർ 24 കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞു പോലും ഇത് മൈൻഡ് ചെയ്തിട്ടില്ല. സത്യത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ചില മാലിന്യങ്ങളുണ്ട്. അതാരും പറയാതെ തന്നെ ജനങ്ങൾ വിലയിരുത്തിക്കൊണ്ടേയിരിക്കുന്നു. PC ജോർജിനൊക്കെ സംഭവിച്ചിരിക്കുന്നതും അതുതന്നെയാണ്. ആ PC George രാഷ്ട്രീയത്തിൻ്റെ അതേ കാറ്റഗറിയിലേക്ക് അൻവറും എത്തി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വെടി തീരുന്നുവെന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അൻവർ പൊട്ടിച്ച ഒരു ഉണ്ടയില്ലാ വെടി കേരളം ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പുച്ഛിച്ചു തള്ളിയതോടെ അൻവർ കേരള രാഷ്ട്രീയത്തിലൊരു മാലിന്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. മര്യാദയ്ക്ക് വാർത്ത എഴുതുന്ന മുഖ്യധാരാ പത്രങ്ങൾ ഒന്നുപോലും ഇതിന് ഒരു വിലയും നൽകിയിട്ടില്ല. വലിയൊരു സത്യം വെളിപ്പെടുത്താനുണ്ടെന്നും ഒരു ബോംബ് പൊട്ടാനുണ്ടെന്നും പറഞ്ഞ് നിയമസഭയിൽ ഇത് വായിക്കുമ്പോൾ പോലും പരിഹസിച്ച് വിടുന്ന ശബ്ദങ്ങളാണ് അവിടെ മുഴങ്ങിക്കേട്ടത്. ഏതായാലും പി വി അൻവർ എന്ന ഒരു രാഷ്ട്രീയക്കാരനെ കാണുന്നത് തന്നെ മലയാളികൾക്കിപ്പോൾ വെറുപ്പായി മാറുകയാണ്. കേരളത്തിൻ്റെ സംസ്കാരത്തിനും പാരമ്പര്യത്തിനും ഉതകുന്നതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള വിശ്വാസം ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ മര്യാദയുള്ള പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയോടാണ് ഇതിൻ്റെ മറുപടി പറഞ്ഞത്. ആരോപണം ഉന്നയിച്ച ആളെക്കുറിച്ച് താൻ ഒന്നും പറയുന്നില്ലെന്നും ഇതിൽ കൂടുതലൊന്നും ഈ മാന്യനിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ലെന്നും പറഞ്ഞ പ്രതിപക്ഷ നേതാവ് അത് പറഞ്ഞപ്പോൾ തന്നെ കേരളം കയ്യടിക്കുന്നതാണ് കണ്ടത്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭാ നേതാവല്ലേ, CPM പാർട്ടിയുടെ വലിയ ലീഡറല്ലേ, ഇത്തരമൊരാരോപണം നിയമസഭയിൽ അവതരിപ്പിക്കാൻ അനുവാദം കൊടുത്തതിൽ താങ്കളോട് എനിക്ക് സഹതാപം തോന്നുന്നുവെന്നും ഇതിൽ ചിരിക്കണോ അതോ മുഖ്യമന്ത്രിയുടെ ഗതികേടോർത്ത് കരയണോ എന്നും വി ഡി സതീശൻ ചോദിച്ചപ്പോൾ അൻവറിൻ്റെ അതേ നിലവാരത്തിലേക്ക് താണുപോയ പിണറായി വിജയനെയാണ് ഈ ലോകം കണ്ടത്. പിണറായി വിജയൻ ഇങ്ങനെ പരിഹാസ കഥാപാത്രമാകുന്നത് സത്യത്തിൽ CPM-ന് തന്നെ തലയുയർത്തി നടക്കാൻ കഴിയാത്തൊരവസ്ഥയായി മാറിയിരിക്കുന്നു. സാധാരണ നട്ടാൽ കുരുക്കാത്ത കള്ളക്കഥകളും അസഭ്യങ്ങളും അൺപാർലമെന്ററി വാക്കുകളുമെല്ലാം സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്യാൻ പ്രതിപക്ഷം ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ ഈ അൻവറിൻ്റെ ഈ ആരോപണം നിയമസഭകളിൽ നിന്ന് അതിൻ്റെ രേഖകളിൽ തന്നെ കിടന്നോട്ടെ എന്നും ഇങ്ങനെയുള്ള വിവരമില്ലാത്ത ആൾക്കാരും ഈ നിയമസഭയിൽ ഉണ്ടായിരുന്നു എന്ന് വരാനിരിക്കുന്ന തലമുറ അറിയട്ടെ എന്നും സതീശൻ പറഞ്ഞതോടെ ആ സത്യം ഒന്നുകൂടി കേരളം ശരിവച്ചിരിക്കുകയാണ്, പി വി അൻവർ വേസ്റ്റ് എന്നത്. പക്ഷേ മുൻകൂട്ടി നൽകിയ നോട്ടീസിൽ പറയാതെ സഭയിലില്ലാത്ത AICC general secretary KC വേണുഗോപാലിനെതിരെയും ആരോപണം ഉന്നയിച്ചത് ശരിയല്ല. KC വേണുഗോപാലിനെതിരായ ആരോപണം സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് മാത്രമായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം. ഇതോടെ അൻവറിൻ്റെ ആ ബോംബ് ചീറ്റി എന്ന് മാത്രമല്ല, അൻവർ ആരാണെന്നും അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി എന്താണെന്നും അൻവർ തന്നെ കേരളത്തിന് ഒരിക്കൽ കൂടി പറഞ്ഞു കൊടുത്തു. സത്യത്തിൽ പിണറായി വിജയനെ സംരക്ഷിക്കാൻ CPM-ന്റെ ഒരു കുഞ്ഞു പോലും തയ്യാറാകുന്നില്ല. പൂർണ്ണമായും കുഴിയിൽ വീണൊരവസ്ഥ. ഒരവസരം കിട്ടിയാൽ പിണറായി വിജയനെ CPM കൈവിടും. അതിനിടെ നിയമസഭയിൽ തന്നെ പ്രതിപക്ഷം മുഖ്യമന്ത്രിയെയും മകളുടെയും തട്ടിപ്പുന്നയിക്കുമെന്നും ആ ആരോപണങ്ങൾ ഈ 150 കോടിയിൽ മുങ്ങണമെന്നും മനക്കോട്ട കെട്ടിയാണ് അൻവറിനെ കൊണ്ട് ഇത് മുഖ്യമന്ത്രി പറയിപ്പിച്ചത്. PV Anwar എന്ന ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരാൾ പറഞ്ഞപ്പോൾ തന്നെ അത് ചീറ്റിപ്പോയി. പിന്നെ കൂടെ നിൽക്കാൻ ആരുമില്ലാത്തപ്പോൾ അൻവറിൽ അഭയം പ്രാപിക്കാതെ പിണറായിക്ക് വേറെ രക്ഷയില്ല എന്നതാണ് സത്യം. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം വിശ്വാസം നഷ്ടപ്പെട്ട പിണറായി അൻവറിനെ പിടിച്ചു നടത്തിയ അവസാനത്തെ നീക്കവും ചീറ്റിപ്പോയി.